നമസ്കാരം. വീടിന്റെ ഏറ്റവും പവിത്രമായ സ്ഥലം പൂജാമുറിയാണ്. ഇവിടെ എപ്പോഴും പോസിറ്റിവിറ്റി ഉണ്ടാകുന്നു. ഇക്കാലത്ത് ആളുകൾ അവരുടെ വീടുകളിൽ റെഡിമെയ്ഡ് പൂജാമുറികൾ സൂക്ഷിക്കുന്നു. ഇവയിൽ അവർ തങ്ങളുടെ ദൈവത്തിന്റെ വിഗ്രഹങ്ങൾ അലങ്കരിക്കുന്നു. അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നിലനിൽക്കും. എന്നാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിഗ്രഹങ്ങൾ സ്ഥാപിക്കുന്ന രീതിയും സ്ഥലവുമാണ് ഇതിൽ പ്രധാനം. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അപ്പോൾ മാത്രമേ നിങ്ങളുടെ പൂജാമുറി ശരിയായി അലങ്കരിക്കാൻ കഴിയൂ. നടുവിൽ ganapathi യെ പ്രതിഷ്ഠിക്കണം. ganapathi യുടെ വലതുവശത്ത് പുരുഷ ദൈവങ്ങളും ഇടതുവശത്ത് സ്ത്രീ ദേവതകളെയും സ്ഥാപിക്കണം. ganapathi യെ ലക്ഷ്മി ദേവിയുടെ ഇടതുവശത്ത് സരസ്വതി ദേവിയെ ലക്ഷ്മി ദേവിയുടെ വലതുവശത്തും പ്രതിഷ്ഠിക്കണം. വിവിധ മൂർത്തികളുടെ ചിത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വടക്ക് കിഴക്കാണ് അനുയോജ്യമായ ദിശയെങ്കിലും വ്യത്യസ്ത മൂർത്തികൾക്ക് മംഗളകരമായ വ്യത്യസ്ത സ്ഥാനങ്ങളുണ്ട്. പൂജാമുറി വാസ്തുപ്രകാരം വീടിന്റെ വടക്ക് കിഴക്ക് മൂലയാണ് പൂജാമുറിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. കിഴക്കും പടിഞ്ഞാറും മികച്ച രണ്ടാമത്തെ സ്ഥലങ്ങളാണ്. പൂജാമുറിയുടെ കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറോ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുക. എല്ലാ വിഗ്രഹങ്ങളും എല്ലായ്പ്പോഴും കേടുപാടുകൾ ഇല്ലാത്തതാണെന്ന് ഉറപ്പാക്കുക. പൂജാമുറിയുടെ മേൽക്കൂര താഴികക്കുടമോ പിരമിഡിന്റെ ആകൃതിയിലോ വേണം സജ്ജമാക്കാൻ. പൂജാമുറിയിലേക്ക് അഗ്രഭാഗത്ത് നിന്ന് താഴികക്കുടത്തിലേക്കോ പിരമിഡിലേക്കോ പോസിറ്റീവ് എനർജികളുടെ സുഗമമായ ഒഴുക്കിന് ഇത് സഹായിക്കുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, കാർത്തികേയൻ, ഇന്ദ്രൻ, സൂര്യൻ എന്നിവരെ കിഴക്കും പടിഞ്ഞാറും അഭിമുഖമായി പ്രതിഷ്ഠിക്കണം. ഗണേശൻ, ദുർഗ, കുബേരൻ, ഭൈരവൻ എന്നിവരെ വടക്ക് ദിശയിലും തെക്ക് അഭിമുഖവുമായും പ്രതിഷ്ഠിക്കണം. ഹനുമാനെ വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് അഭിമുഖമായി വെക്കണം. പുരാതന ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിഗ്രഹങ്ങൾ ഒരിക്കലും വീടിന്റെ പൂജാമുറിയിൽ സൂക്ഷിക്കരുത്. നിങ്ങൾക്ക് ആത്മീയ നിയന്ത്രണവും പരമ്പരാഗത രീതിയിൽ പൂജ നടത്താൻ കഴിവുമില്ലെങ്കിൽ ശ്രീചക്രം, ശാലിഗ്രാം എന്നീ പൂജാമുറിയിൽ വെക്കരുത്. പുണ്യഗ്രന്ഥങ്ങളും ധാർമ്മിക ഗ്രഹങ്ങളും മറ്റും ഗ്രാമിക വസ്തുക്കളും പടിഞ്ഞാറ് തെക്ക് ചുവരിൽ സൂക്ഷിക്കുക. അഗ്നി ഭരിക്കുന്ന തെക്ക് കിഴക്ക് ദിശയിൽ വിളക്കോ ദീപമോ കൊണ്ട് അലങ്കരിക്കണം. തകിട്, കലശം മുതലായ പൂജയ്ക്കുള്ള പാത്രങ്ങൾ ചെമ്പിൽ നിർമ്മിച്ചതായിരിക്കണം. വിളക്ക്, മണി തുടങ്ങിയവ പിച്ചളയിലാണ് ഉത്തമം. കലശം സ്ഥാപിക്കുമ്പോൾ ഒരു തേങ്ങയും കലശത്തിനുള്ളിൽ ഒരു നാണയവും വെറ്റിലയും ഇട്ടുവെക്കണം. കഴിയുമെങ്കിൽ പൂജാമുറിയിൽ ഒരു ശംഖ് സ്ഥാപിക്കണം. ശംഖ്, കലശം, മണി എന്നിവ ആരാധനാമൂർത്തികൾക്കൊപ്പം ആരാധിക്കണം. പൂജാമുറിയിലെ വിളക്ക് നെയ്യ് ഉപയോഗിച്ച് വേണം കത്തിക്കാൻ. ഒരു പൂജാമുറിയുടെ ശാന്തത നിലനിർത്താൻ സൂക്ഷ്മമായ നിറങ്ങളാണ് അഭികാമ്യമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. വെള്ള, ഇളം നീല, ഇളം മഞ്ഞ എന്നിവയാണ് അനുയോജ്യം. പൂജാമുറിയിൽ ഇരുണ്ട നിറങ്ങൾ ഒഴിവാക്കുക. കാരണം ഇവ ഒരു പ്രാർത്ഥനാ മുറിക്ക് അനുയോജ്യമായ ശാന്തത നൽകില്ല. അതുപോലെ നിങ്ങളുടെ പൂജാമുറിയുടെ തറയിൽ വെളുത്ത മാർബിൾ അല്ലെങ്കിൽ ഇളം നിറത്തിലുള്ള എന്തെങ്കിലും മാർബിൾ ടൈലിംഗ് ഉപയോഗിക്കുക.